അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൈറ്റ് മുതലാണ്. അപ്പോൾ പിള്ളേരവിടെ പഠിക്കലും പിത്തനയാക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
കഴുത രാമൻ.
എന്റെ ഫ്രണ്ട്സില്ലേ, എന്നെ ട്രോൾ ചെയ്തൊരു വീഡിയോ എടുത്തിരിക്കുകയാണ്. എന്ത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ എടുത്തു കേട്ടോ. ആ വീഡിയോയില് ഞാൻ മറ്റേ ചോക്ലേറ്റ് എന്തോ തിന്നണ സാധനം തിന്നോണ്ടിരിക്കുകയാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ ആക്കി. അത് എന്നിട്ട് ഇതിട്ടിട്ട് സെക്കൻഡ് പാട്ടാടി എന്റെ പേരാണ് തീറ്റരാമൻ. അതിന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ലൈക്സ് എത്ര.
എവിടെ? എവിടുന്ന്?
എന്റെ ഫ്രണ്ടിന്റെ
ഫ്രണ്ടിന്റെ ഏത് ചാനല്?
ചാനലില്ലേ, ഇൻസ്റ്റഗ്രാം.
കാണിക്ക്.
പേരെന്നറിയില്ലോ.
അപ്പോൾ ഞാൻ ഫുഡൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ സമയത്താണ് അവന് അങ്ങനത്തെയൊക്കെ ചർച്ചാ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടോ. ഡയറ്റ് ഇരിക്കണ എൻ്റെ മുന്നിലോട്ട് അവൻ സിപ്പപ്പും കൊണ്ട് വന്നേക്കുക. പിന്നെ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എപ്പോഴും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നതല്ലേ, ഇന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് ആ ഒരു കോൺവെർസേഷൻ അങ്ങനെ തന്നെയല്ലേ, ആ ഒരു സംഭാഷണം ഇടാൻ എനിക്ക് തോന്നി കേട്ടോ. അത് കാരണം അങ്ങനെ അങ്ങ് പോയില്ലേ കുറച്ച് സമയം. അത് ഫുള്ളായിട്ട് കേട്ടവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ബിരിയാണി റൈസ് ഉണ്ടായിരുന്നു കുറച്ച്, അപ്പം അതൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗിൽ കാണിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും അല്ല, ഇനി കാണിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ റിഹാനിക്ക് ഞാൻ വന്നത് അവനക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അയാൻ കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ കഴിക്കണത്. ട്യൂഷൻ കഴിഞ്ഞ് വന്നതും ഭയങ്കര വിശപ്പാണ്. അങ്ങനെ അവർ കഴിച്ച് കഴിയട്ടെ. അപ്പോഴേക്കും എനിക്ക് ചെറിയൊരു പണിയുണ്ട്, വോയിസ് ഓവർ കൊടുക്കില്ലേ. ഞാൻ ഈ ഒരു സമയത്താണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി പോവാറ്. വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്നപ്പോഴാണ് ഈ ഒരു അവസ്ഥ കേട്ടോ. അപ്പോഴേക്കും രണ്ടാമത്തെ ട്രിപ്പ് ഫുഡ് കഴിക്കാനായിരുന്നു. ചെക്കന്മാരല്ലേ, അത്യാവശ്യം വിശപ്പുണ്ട് കേട്ടോ. പിന്നെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇവിടെ ക്രിസ്പി ആക്കിയിട്ട് എടുക്കണം കേട്ടോ പൊറോട്ട. പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവന് ഫുള്ള് എന്താ പറയണ പറഞ്ഞാൽ അവൻ്റെ എന്തോ വീഡിയോ ഫോട്ടോ എടുത്തിട്ട് അവർ ഡബ് ചെയ്തിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇൻസ്റ്റയിലിട്ടു. എന്നിട്ട് ലക്ഷക്കണക്കിന് ലൈക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവന് എന്നോട് പറയണേ. ഇൻസ്റ്റ ID ഏതാന്നൊന്നും അവനക്കറിയില്ല അത്രേ. അവൻ കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. ഇനിയിപ്പോ തള്ളിമറിക്കലാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ വേറെ എവിടെയും പിള്ളേരുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും കണ്ടിട്ടില്ല ഇതുവരെ. ഇനി ഉണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അയാൻക്കും റിഹാനിക്കും വേണ്ടിയിട്ടുള്ള പൊറോട്ട ഇപ്പൊ റിഹാനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതൊന്ന് ഇതാക്കി ഇടയ്ക്കൊരു നുള്ളു എടുത്ത് എൻ്റെ വായിലിട്ടതാട്ടോ. ഡയറ്റിങ് സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു കൊതിക്കിട്ടൂന്നേ ഉള്ളൂ. കൊതി വെക്കാണ്ടിരിക്കാൻ, കുട്ടികളുടെ വയറ് ചീത്തയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യൂലേ, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ എന്നെ തന്നെ സമ്മതിച്ചു. കാരണം ഇന്ന് എൻ്റെ ഡേ 19 ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 19 ദിവസം ഞാൻ സ്വീറ്റ് കഴിക്കാണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. പക്ഷെ എനിക്ക് കുറേ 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 ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസിൽ വല്ലാണ്ട് കാണുന്നില്ലെങ്കിലും ഫാറ്റ് ലോസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുമായിരിക്കും മേ ബി. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ വോയിസ് ഓവർ കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അയാൻകുട്ടിക്ക് ഫുഡ് കൊടുത്തു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ ദോശ കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ചിക്കനൊക്കെ ആയിട്ട്. അതും കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇനി കിച്ചണിൽ നിന്ന് പോവാണ് കേട്ടോ. ഇനി നാളെ രാവിലെ കാണാം എന്നും പറഞ്ഞിട്ട് നമ്മൾ പോവില്ലേ. രാവിലെ എണീച്ച് ശരിക്കും പറഞ്ഞാൽ ജിമ്മിലോട്ട് പോണതും അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം വിചാരിച്ചാണ്. പക്ഷേ എനിക്കറിയില്ല, ഭയങ്കര മടി ഇപ്പോൾ ജിമ്മിൽ വീഡിയോ എടുക്കാൻ. ഒന്നാമത് കുറേ ആൾക്കാരുണ്ട്, അതിൻ്റെ ഇടയിൽ വ്ളോഗ് എടുക്കൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ എനിക്കൊരു മടി കേട്ടോ. ഇനി എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെ ഇതാ ഞാൻ കിച്ചണൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ എണീച്ചെല്ലാം കഴിഞ്ഞ് വന്ന് കുറച്ച് വർക്കൗട്ട് ചെയ്യുള്ളൂ കേട്ടോ.
ഞാൻ ജിമ്മിൽ.
ഞാൻ ഒത്തിരി അങ്ങ് ചെയ്യാറില്ല. കാർബ്സ് വളരെ കുറവല്ലേ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയാണ് തല കറങ്ങുമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിങ്സ് ആയിരുന്നു. പിന്നെ സ്റ്റെപ്പ് കയറി അതിന് ശേഷം ഒരു 10 മിനിറ്റ് ട്രെഡ്മില്ല് ചെയ്തു കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വർക്കൗട്ട്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനിതാ വേഗം ചായ പരിപാടി ചെയ്യാണ്. കുട്ടികൾക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഇന്ന് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ആയിട്ടല്ല, ഇത്രയും ദിവസം നോൺ വെജൊക്കെ കഴിച്ചാലല്ലേ. അപ്പം ഇന്ന് പക്ക വെജ് മാത്രമാക്കിയിട്ടുള്ള ഒരു ഊണൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. റിഹാൻ്റെ ചായ ഞാൻ അവിടെ അടച്ചു വെച്ചു. കാരണം അവന് എൻ്റെ കൂടെയാണ് വന്നത് ജിമ്മിലോട്ട്. മോർണിംഗ് ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അവനില്ല. കാരണം അവൻ്റെ ഫ്രണ്ട്സിനെ അവന് വെയിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ സമയം കുറേ ആവും ചെയ്യും. ഞാൻ അവനെ കാത്തു നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണിയൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴിഞ്ഞതും വേഗം പോരും കേട്ടോ. എന്നിട്ട് തന്നെ ഇന്ന് 7 മണി കഴിഞ്ഞു ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പം. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ രാവിലെ 5:15 ഞാൻ റെഡിയാകും. ഏകദേശം 5:30 ഒക്കെ ആകുമ്പോൾ ഞാൻ അവിടെ എത്തും. പിന്നെ ഇത് അവനും കൂടെ ഉണ്ടെങ്കിൽ 5:30-ക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ, 5:45 അവിടെ എത്തുള്ളൂ. അപ്പൊ ആ 15 മിനിറ്റ് അവിടെ പോകുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റാറുണ്ട് കേട്ടോ എനിക്ക്. കാരണം ഞാൻ അത്രയും ഷെഡ്യൂൾ ചെയ്തിട്ടല്ലേ എൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോകുന്നത്, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ചായ എല്ലാം റിലാക്സ് ചെയ്ത് ഇരുന്ന് കുടിച്ച്, പഴം കുറച്ച് ദിവസമായി അവിടെ കിടക്കുന്നു, ഈ പഴത്തിനൊന്ന് സെറ്റാക്കി എടുക്കണ്ടേന്നും പറഞ്ഞിട്ട് ഞാൻ അതിനൊന്ന് മുറിച്ചെടുത്തതാണ്. വലിയ സംഭവമൊന്നുമില്ല, പഴം വാട്ടിയത് നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാട്ടിയതും അതങ്ങ് ഫുള്ള് ഉടഞ്ഞും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് ഏലക്കായൊക്കെ ഇട്ട് ശർക്കര ഉണ്ടെങ്കിൽ അത് ഇടാന്ന് വിചാരിച്ചേ, പക്ഷെ ശർക്കര ഉണ്ടായിരുന്നില്ല. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എഗ്ഗാണ് അവിടെ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. നെയ്യ് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നെയ്യ് കഴിഞ്ഞു, നെയ്യ് നെക്സ്റ്റ് എടുക്കണം. ഇനി നെക്സ്റ്റ് എടുക്കുമ്പോൾ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഞാൻ ഒത്തിരി പറഞ്ഞൊരു കാര്യമാണ് നെയ്യ് എടുക്കൽ. എല്ലാ മാസവും ഞാൻ നെയ്യ് എടുക്കുമ്പോൾ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മാസം നെയ്യെടുക്കാനുള്ള സമയമായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വേഗം വേഗം തേങ്ങയൊക്കെ ചിരവി ഇതിലോട്ടിട്ട് അതങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇനി ചപ്പാത്തി ഉണ്ട്. അപ്പോൾ റിഹാനിക്ക് അത് ചൂടാക്കി കൊടുക്കുക. എഗ്ഗ് ബോയിലാക്കിയതും കുറച്ച് മസാലക്കറി ഉണ്ടാക്കിയതും ഉണ്ട് കേട്ടോ. അയാനിക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, അവനക്ക് ലഞ്ചിന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവനക്ക് എപ്പോഴും ചോറൊന്നും കൊടുത്താൽ ശരിയാവില്ല, ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ കൊടുത്തു കഴിഞ്ഞാലുള്ളൂ ആളിടയ്ക്ക് വല്ലപ്പോഴും ചോറ് കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നല്ലോണം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു കറിയാണ് കേട്ടോ അവനക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ബ്രെഡൊക്കെ കൊടുത്തിട്ട് എന്ന് പറയും. ബ്രെഡൊക്കെ കൊടുത്താൽ ഭയങ്കര സന്തോഷത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. വല്ലപ്പോഴേ ഉള്ളൂ കേട്ടോ ബ്രെഡ്. ഇപ്പം നമ്മൾ ഭയങ്കര കുറവാണ്, മേടിക്കാറേ ഇല്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്, അത്രയും കുറവാണ്. ബ്രെഡ്, ന്യൂഡിൽസ് ഇങ്ങനത്തെ ഒന്നും നമ്മളിപ്പോൾ അധികം മേടിക്കാറില്ല. അങ്ങനെ റിഹാനിക്ക് വേണ്ടിയിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അവൻ്റെ കറിയും പാക്ക് ചെയ്തു കേട്ടോ. ഇനി അവനക്കുള്ള എന്താ പറയുക, മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കണം. മാവ് ഇത് ഞാൻ മേടിച്ചതാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും ഉണ്ട് കേട്ടോ ഞാൻ എങ്ങനെ ദോശക്ക് വെള്ളത്തിലിടാറ് എന്നുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണുക. അവനക്കുള്ള എഗ്ഗും ഞാനിവിടെ ഇതാക്കിയിട്ട് 2 ചപ്പാത്തിയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പഴവും കഴിക്കും കേട്ടോ, പഴം കഴിപ്പിക്കണം. പിന്നെ മസാലക്കറിയും വെച്ച് കൊടുത്തിട്ട് അവൻ്റെ ലഞ്ച് ഞാൻ റെഡിയാക്കി കൊടുത്തു. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എഗ്ഗ് എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്. ഇന്ന് ഫ്രൂട്ട് കട്ട് ചെയ്യാൻ ഞാൻ നിന്നില്ല, കാരണം അത്രയും വിശപ്പുണ്ട്. 2 എഗ്ഗ് കഴിച്ചാൽ എൻ്റെ വിശപ്പ് അവിടെ നിന്നോളും പറഞ്ഞിട്ട് ബോയിൽ ചെയ്ത 2 എഗ്ഗ് ഞാൻ എടുത്തിട്ട് പോയി. അതെല്ലാം ഒന്ന് അവൻ്റെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ അതുപോലെ പഴം വാട്ടിയതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും നേരമായിട്ട് നമ്മൾ കമന്റ് ഒന്നും നോക്കിയിട്ടില്ല അല്ലേ? അപ്പൊ എന്നും പറയണ പോലെ നമുക്ക് 2 വ്ളോഗ് FBത്തെ കമന്റ്സ് വായിക്കാനുണ്ട്. പിന്നെ ഇതാ യൂട്യൂബിൽ തന്നെ കേട്ടോ. എൻ്റെ മോൾക്ക് ജിനിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ സ്കൂളില്ലായിരുന്നു, എൻ്റെ വ്ളോഗ് ഇരുന്ന് കാണുമായിരുന്നു ഇത്ര പണി. അയ്യോ, thank you so much. മോളോട് എൻ്റെ സ്പെഷ്യൽ അന്വേഷണം പറയാട്ടോ. പിന്നെ ജിനി വീഡിയോ എന്നും കാണാറുണ്ട്, കമൻറ്റ് ഇടാറില്ല. കുക്കിംഗ് സൂപ്പർ, ഇനി മുതൽ കമൻറ്റ് ഇടണം. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ എനിക്കത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അത് വായിക്കുമ്പോൾ ഞാൻ മാക്സിമം നിങ്ങൾക്ക് റിപ്ലൈയും തരാറുണ്ട്. പിന്നെ ചപ്പാത്തി പ്രസ് ലിബ്രയുടെ ആണോ വന്നത് പരത്തി ചുടുന്നത്? അതെ, പരത്തി ചുടുന്നത് തന്നെയാണ് വന്നത്. അപ്പം ഞാൻ ഇതിൽ നമ്മുടെ എഗ്ഗിൻ്റെ കറി ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഇന്നലെ കാണിച്ചു തന്നെയാണ്, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നല്ല മഴയാണോ? ഇടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഉച്ച സമയത്താണ് മഴ പെയ്യുന്നത് കേട്ടോ. ഹായ് ജിനി, ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറയുന്നുണ്ട്. Thank you so much. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആ ഒരു സ്വപ്നത്തിലോട്ട് നമുക്ക് എത്താൻ. അതിൻ്റെ ഇടയിൽ മോൻ വന്ന് കൊട്ടിയതിൻ്റെ സൗണ്ടാട്ടോ കേട്ടത്.
പറ്റുള്ളൂ.
അപ്പൊ നമ്മുടെ ഇവിടെ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൻ്റെ വീട് ആരതാ എന്ന് ചോദിക്കുന്നുണ്ട്. ഫ്രണ്ടിൻ്റെ വീട് ആരതാ? എനിക്കത് മനസ്സിലായില്ല മുത്തേ, എന്താണ് ചോദിച്ചതെന്ന്. ഇന്നത്തെ ഡ്രസ്സിൽ മെലിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓ okay okay, thank you so much. പിന്നെ how are you Jini? സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് മെലിഞ്ഞു വരുന്നുണ്ട്. ചില ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ തടിച്ചായിരിക്കും. ഓക്കെ. പിന്നെ മണ്ണാർക്കാട്, മണ്ണാർക്കാട് എന്ന് മാത്രം കമന്റ് ഇട്ടിട്ടുണ്ട്, എന്താണ്? പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം എങ്ങനെയാണ് കുറഞ്ഞത് ചോദിക്കുന്നുണ്ട് കേട്ടോ എന്നോട്. നമ്മളിപ്പോ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെന്നറിയോ, ഒരാളെ പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ, ഭയങ്കര ടാസ്ക്കാണത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, എനിക്ക് നല്ല പോലെ വ്യൂസ് ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് എന്നെ അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പം എൻ്റെ ചാനൽ കാണുന്നത്. എൻ്റെ ഡെയിലി റൊട്ടീൻ ഒരേപോലെയല്ലേ, അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരാണ് ഇപ്പം എൻ്റെ ചാനൽ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് അത്രയും വ്യൂസ് ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഏണിങ്സ് കുറഞ്ഞു വന്നത്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ. പിന്നെ എന്താണ്, ചായ ഊതി കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ചായയിൽ ഇങ്ങനെ കുറച്ച് ആട കെട്ടുമ്പോൾ അതിങ്ങനെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഊതി കുടിക്കണത് കേട്ടോ. പിന്നെ ഉപ്പാൻ്റെ ഈ ഒരു ഫോട്ടോ എപ്പോഴും ചെരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് നേരാക്കും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചെരിഞ്ഞ് നിൽക്കും. അത് എയർഫോഴ്സിൽ ഉണ്ടായിരുന്ന സമയത്ത്, റിട്ടയർഡായി വന്ന സമയത്ത് ഫോട്ടോ എടുത്ത് വെച്ചതാണ് കേട്ടോ അത്. ഞങ്ങളുടെ വീട് കണ്ടിട്ട് ആരോ പട്ടന്മാരുടെ വീട്ടിലേക്ക് നോക്കിയ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് കലണ്ടറും ക്ലോക്കും ഫോട്ടോസും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ ഷോക്കേസിലും കുറേ സാധനങ്ങളുണ്ടല്ലോ. ഷോക്കേസ് എന്ന് പറഞ്ഞപ്പോഴാണ് ഷോക്കേസ് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഒരു ദിവസം ചെയ്യണം. കുക്കിങ് നൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ദിവസങ്ങളിലുള്ള എനിക്ക് പകലിങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കറിയൊക്കെ ജസ്റ്റ് തലേ ദിവസം ഉണ്ടാക്കി വെക്കും. അപ്പൊ എനിക്ക് എന്തായാലും നിൽക്കാനും പറ്റും. എനിക്ക് പറഞ്ഞ ഓരോ കാര്യം ചെയ്യുമ്പോഴും വീഡിയോസ് എടുക്കണ്ടേ, അതുകൊണ്ടാണ് ഒന്നാമത് അത്യാവശ്യം ടൈം ആകുന്നത്. എനിക്ക് നല്ല വ്ളോഗ് ചെയ്യുന്ന ആർക്കാണെങ്കിലും കേട്ടോ. പിന്നെ നിങ്ങളുടെ മുറ്റത്ത് ഉള്ള ഹൗസ് ആരുടെയാണ് ചോദിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ഉപ്പാന്റെ ബ്രദറിന്റെ മോന്റെയാണ് കേട്ടോ. അവിടെ ആദ്യം തറവാട് വീടായിരുന്നു.
പിന്നെ ആ ഒരു വീട് കെട്ടിയതാണ് കേട്ടോ. പിന്നെ എൻ്റെ നെയിം അശ്വിനി എന്നാണ് കമന്റ് ഇടുന്നത്, ഞാനാണ് കമന്റ് ഇടുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിൽ പ്രമോദ് എന്ന് പറയുമ്പോൾ ഞാൻ അതാണ് കേട്ടോ വായിക്കാറ്. അശ്വിൻ എന്നാണോ, അശ്വിൻ എന്നാണോ അശ്വിനി എന്നാണോ? ഓക്കെ, എന്തായാലും thank you so much. ഇനിയും കമന്റ് ഇടുക, വലിയ വലിയ കമന്റ് ഇട്ടാൽ അത്രയും സന്തോഷം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, കുറേ കുറേ പണികളൊക്കെ ചെയ്ത് കുറച്ചധികം പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ ഉമ്മാക്കും ഉപ്പാക്കും. ഞാൻ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല, അപ്പം അതും കഴിക്കണം. പിന്നെ സൂപ്പർ വീഡിയോ ഇത്ത, ഇക്ക പോയോ? ചിക്കൻ സൂപ്പർ. ചായ എനിക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു അഡിക്ഷൻ വന്നു അല്ലേ. ഓക്കെ, ഇക്ക പോയിട്ടോ. ചിക്കൻ സൂപ്പർ, കഴിക്കാനും സൂപ്പറാ, ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ Jini, you are changing little day by day, go ahead എന്ന് പറയുന്നുണ്ട് Bindu Vijayakumar. Okay, thank you so much. ഇപ്പം എനിക്ക് ഇതൊരു ശീലമായി മാറിട്ടോ. ഇപ്പൊ എനിക്ക് ചോറ് വേണമെന്ന് എനിക്ക് തോന്നാറില്ല, ഐസ്ക്രീം വേണമെന്ന് എനിക്കിപ്പോ തോന്നുന്നില്ല. നമ്മൾ ചേഞ്ചായി വരുമ്പോൾ നമ്മൾ ഫുൾ ഫോക്കസ് അതിലോട്ട് പോകും. ഞാൻ ഫസ്റ്റ് ചെയ്ത ഡയറ്റ് എനിക്ക് അൺസഹിക്കബിൾ ഡയറ്റ് ആയതുകൊണ്ട് പിന്നീട് എനിക്ക് ഡയറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷെ ഇത് ഞാൻ ഓക്കെ ആണ് കേട്ടോ. ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മെയിൻ ഫുഡുകളിലൊന്ന് പൈനാപ്പിളും തണ്ണിമത്തനുമാണ്, പിന്നെ കുക്കുംബറും ക്യാരറ്റും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ ചായ കുടി ഫോൺ വിളിച്ചിട്ട് ഞാൻ എപ്പോഴും ചായ കുടിക്കുമ്പോൾ ഉമ്മാക്ക് വിളിച്ചുകൊണ്ട് തന്നെയാണ് ചായ കുടിക്കാറുള്ളത്. അത് വേറൊരു വൈബ്, അത്രേ ഉള്ളൂ. പിന്നെന്താണ്, ഇതാ ഞാൻ അടുക്കളയ്ക്കൊന്ന് വേഗം ക്ലീൻ ചെയ്തിട്ട് ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് ചിരി വന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, thank you മുത്തേ. ജിനിയുടെ ചായ വേഗം പാട കെട്ടുന്നത് നല്ല പാൽ യൂസ് ചെയ്യുന്നത് കൊണ്ടല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ലതുപോലെ 2 തവണ അടിച്ച് പതപ്പിക്കാത്തത് കൊണ്ടാണ്. അതെ, പക്ഷെ ഇവിടെ ചൂടില്ലാത്ത ചായ 2 തവണ അടിക്കുമ്പോഴേക്കും അതിന്റെ ചൂടൊക്കെ പോവും. ഇവിടെ ചായ ചൂടില്ലാത്ത ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ചായക്കടയിൽ ചായയിൽ പാട കെട്ടാത്തത് അവർ അടിച്ചു ഒഴിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ട്രൈ ചെയ്യാൻ ഞാൻ കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ആവും, എന്നാലും ആ ഒരു പത പോകുമ്പോൾ പാൽപ്പാട കെട്ടാറുണ്ട് കേട്ടോ. ഞാൻ പാൽ ആടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ലോക്കൽ സ്ലാങ് ആയിരിക്കാം മേ ബി. ഫാദറിലോ മദറിലോ നല്ലോണം നോക്കുന്നുണ്ട്, ഗോഡ് ബ്ലെസ് you എന്ന് പറയുന്നുണ്ട്. Thank you so much. പിന്നെ ജിനി അസ് ഗൾഫിലാണോ? അല്ല അല്ല, ഇക്ക കോഴിക്കോട് രാമനാട്ടുകരയിൽ ആണ് മൂപ്പരുടെ എന്താ പറയുക ഓഫീസ്. പക്ഷേ ഇക്ക ജോബ് നോക്കുന്ന ഇങ്ങനെ 1 മന്തിലൊരു 2 വീക്സ് ഒക്കെ ബിസിനസ് ട്രിപ്പ് വരാറുണ്ട്. അങ്ങനെ പോയതാണ് കേട്ടോ. കർണാടക, കൊൽക്കത്ത, ഹൈദരാബാദ് ആ ഒരു പ്ലേസിലോട്ടൊക്കെ കേട്ടോ. പിന്നെ ഗൾഫിലൊന്നല്ല, ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു 1.5 വർഷം. പക്ഷെ ഗൾഫ് നമുക്ക് സെറ്റ് ആവൂല കേട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ പറയുന്നുണ്ട്, thank you so much. ചായ ഉണ്ടാക്കുമ്പോൾ എന്തൊരു കണക്കാ പാലൊഴിക്കുന്നത്, എന്താ കൂടുതൽ ഒഴിച്ചാൽ കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയാൽ എന്താണെന്നറിയോ, ഇവിടെ ചൂടാറിയ ചായ അങ്ങനെ രണ്ടാമത് ചൂടാക്കിയ ചായ കുടിക്കണ ശീലം ആർക്കും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ കണക്കാക്കിയിട്ട് ചായ ഉണ്ടാക്കുന്നത്. ചായ ആണെങ്കിലും ചോറാണെങ്കിലും ഒക്കെ, ചോറ് പോലും നമുക്ക് ബാക്കി വന്ന് തിളപ്പിച്ച് ഊറ്റി കഴിക്കുക എന്നുള്ളൊരു സംഭവം ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ ഇതാ റെഡി ആയിട്ടുണ്ട്. ചായയുടെ എന്താ അസ്ഥി ഊറ്റിയെടുക്കുക എന്ന് പറഞ്ഞ പോലെ ചായപ്പിണ്ടി നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് ഞാൻ വിടാറുള്ളൂ. ഓക്കെ, അപ്പൊ ചായ റെഡി. ഉമ്മ ഇവിടെ തുണികളൊക്കെ ഉണങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനൊക്കെ ഒന്ന് എടുക്കാണ്. കുറേ തുണികളുണ്ടായിരുന്നു. അപ്പൊ ഞാനും പോയി ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. നമുക്ക് ബാക്കിൽ ഇത്രയും ഏരിയ ഉള്ളത് കൊണ്ട് നമുക്ക് മഴക്കാലത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും തുണികൾ അവിടെ ഇട്ടാലും ഒരു പ്രശ്നമില്ല. ഇപ്പൊ വൈകുന്നേരം എടുക്കലില്ല, പിറ്റേ ദിവസം വാഷിങ് കഴിയണ വരെ അവിടെ ഇടും. കാരണം ചെറിയൊരു തണുപ്പുണ്ട് മഴ ഇടക്ക് പെയ്യുമ്പോൾ. ഇപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അതിനൊക്കെ എടുത്തുകൊണ്ട് ഉള്ളിൽ കൊണ്ടുപോയിട്ടു വാഷിങ് കഴിഞ്ഞ് ബക്കറ്റിൽ കൊണ്ടുപോയി അവിടെ വെച്ചു കേട്ടോ. 2 വാഷിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. പിന്നെ ഉമ്മ അവിടെ തുണികൾ തോരയിടാൻ ഇരിക്കുമ്പം ഞാൻ വേഗം പോയി അടിച്ചു വാരി എടുത്തു കേട്ടോ. അങ്ങനെ വലിയ പൊടിയില്ല. ഇപ്പം ഇങ്ങനെ അടിച്ചു വാരാൻ എന്താണ് റീസൺ ചോദിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യാത്രേ ഉള്ളൂ. കുറച്ച് കാലെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യണ്ടേ അത് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം വേഗം ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു. പുല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ തൊടിയും ഓരോ സൈഡായിട്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ തൊടിയിലോട്ട് ഇറങ്ങിയില്ല. ഇന്നലെ എല്ലാ ഭാഗവും ഞാൻ അടിച്ചു വാരി. ഇന്നിപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബിസി ആയിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വേഗം വേഗം ഈ ഭാഗം അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ മുരിങ്ങ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്നുണ്ട്, കൊതിയാകുന്ന പോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് വലിക്കണം, മുരിങ്ങ വെക്കണം, ഉപ്പേരി വെക്കണം, രസം ഉണ്ടാക്കണം കേട്ടോ. ആടെയല്ല പാടാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്താ എഴുതി കൂട്ടുന്ന ചോദിക്കുന്നുണ്ട്. അതെന്താ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വ്ളോഗിൽ. അപ്പൊ നിങ്ങൾ ഫുൾ വ്ളോഗ് കാണാറില്ലേ? എഴുതി കൂട്ടുന്നത് 2 കിലോ ബിരിയാണി അരി, 2 കിലോ വലിയുള്ളി, 1 കിലോ തക്കാളി, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും മുരിങ്ങയൊക്കെ വലിച്ചിട്ട് വന്നു. ജസ്റ്റ് പരിപ്പിലിട്ട് വെക്കുക അത്രേ ഉള്ളൂ, വലിയ ഹൈപ്പൊന്നുമില്ല. അത് പറഞ്ഞപ്പോഴാ മലബാറിൽ പരിപ്പ് മുരിങ്ങയും പരിപ്പും നെയ്സ് പത്തിരി കോമ്പിനേഷൻ ഉണ്ട് ഇത്ര. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഞാൻ ഇത്രയും കാലം മലബാർ കൾച്ചറിൽ ജീവിച്ച ആളാണ്. ഇത്രയും കാലം മീൻസ് എൻ്റെ കുട്ടിക്കാലം മൊത്തം. പക്ഷെ ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടില്ല. അത് എവിടുത്തെയാണെന്നറിയില്ല. ഒരു റീല് കണ്ടപ്പോൾ ഞാനത് കണ്ടതാ. പത്തിരിക്ക് എപ്പോഴും ചിക്കന്, മട്ടൻ, ഇനിയിപ്പോൾ ഏറി വന്ന മുട്ടക്കുറുമ ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. എന്നിട്ട് വേണം എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കാൻ. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ. ഇത്ത ഇക്ക പോയോ? പോയി. ബിരിയാണി സൂപ്പർ. സൺഡേ ഹെവി വർക്കാണല്ലേ? അതേ മറ്റേ സൺഡേ അത്യാവശ്യം ഹെവി വർക്കാണ്. ഇവിടെ അത്ര തന്നെയാണ് കൂലി കൊടുക്കുന്നത്. കുക്കിംഗ് അടിപൊളി. Okay okay. പിന്നെന്താണ്? Thank you so much. ഇവിടെ അങ്ങനെയെന്ന് പറയുന്നുണ്ട്, അതെന്താ മനസ്സിലാവുന്നില്ല. ആടയല്ല പാൽ പാട എന്ന് പറ ജിനി, കേട്ടിട്ട് ചിരി വന്നു. പാലക്കാട് അങ്ങനെയാണോ പറയുന്നത്? എന്നാലും നീ മലപ്പുറം അല്ലേ? പിന്നെന്താ എൻ്റെ നാടിൻ്റെ അടുത്ത് ആണ്, അലനല്ലൂരല്ലേ? എൻ്റെ വീട് കാപ്പിലാണ്. ഓക്കെ, നമ്മൾ ഏകദേശം ഒരേ നാട്ടുകാരാണല്ലേ. ഞാൻ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഇവിടെ വന്നിട്ട് 18 വർഷമായില്ലേ, കുറച്ചൊക്കെ നമുക്ക് ആ ചൊവ വരൂലേ. പക്ഷെ എനിക്ക് പക്ക പാലക്കാടൻ സ്ലാങ് ഒന്നും അല്ല കേട്ടോ എനിക്ക് കിട്ടിയിരിക്കണത്. അതും ഇതൊക്കെ പാടെ ഇങ്ങ് മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ് എനിക്ക് കിട്ടിയിരിക്കണത്. പക്ഷെ ഇവിടെ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ആട കെട്ടി ആട കെട്ടി എന്നുള്ള പാട കെട്ടി ആട കെട്ടി എന്നാണോ എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇപ്പൊ നിങ്ങൾ പറയുമ്പോ എനിക്കിനെ ചിരി വരുന്നുണ്ട് കേട്ടോ സംഭവം. അപ്പോ ഇനി മുതൽ ഞാൻ ശ്രദ്ധിക്കാം, പാൽപ്പാട എന്ന് പറയാട്ടോ. അപ്പൊ എന്തായാലും ഞാൻ പാൽപ്പാട എടുക്കുന്നതും ക്രീമാക്കുന്നതും അതേപോലെ ബട്ടറാക്കുന്നതും നെയ്യാക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഒരു വീഡിയോയില്. ഇന്ന് ദോശമാവിൽക്ക് അരി ഉഴുന്ന് എങ്ങനെ വെള്ളത്തിലിടാം എന്നുള്ളത് കാണിക്കുന്നുണ്ട്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിപ്പ് മുരിങ്ങ ഉണ്ടാക്കുകയാണ്. തേങ്ങ ഒന്നും അരക്കുന്നില്ല, എനിക്ക് കുറച്ച് മുരിങ്ങ വയറ്റിലെത്തണം, അത്രയേ ഉള്ളൂ ആഗ്രഹം കേട്ടോ. അപ്പൊ തക്കാളി, വലിയുള്ളി, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടോ. ഈ സംഭവം രസത്തിൽ കരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഞാൻ എൻ്റെ ഇടയിൽ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇത് വന്ന ശേഷം ഞാൻ പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങ ആഡ് ചെയ്ത് കൊടുത്തു, താളിച്ചെടുത്തു, ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് എന്താ പറയാ, കുട്ടികളുടെയൊക്കെ വയറ്റിൽ ഇത് കുറച്ച് എത്തണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. തേങ്ങ കരച്ചിട്ടുള്ള കറി ഞാൻ പിന്നീട് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്ന് തേങ്ങ ഇല്ലാത്ത ദിവസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ കുറച്ച് തേങ്ങ എടുത്തു കേട്ടോ. എന്താ വില തേങ്ങയ്ക്ക് ഇപ്പോഴും വില ഉണ്ടോ? ഞങ്ങക്ക് ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കിട്ടണോണ്ട് വില അത്ര അറിയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ അത് വേവിക്കാൻ വേണ്ടി അടച്ചു വെച്ചു. വെന്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുക, തനിയെ കുറുകി വന്നോളും, പരിപ്പുണ്ടല്ലോ.
നമ്മുടെ പുളിയവരയുടെ short video ഇട്ടപ്പം അതിൽ നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. ഇത് തൊമരയാണോ ചോദിച്ചിട്ടുണ്ട്, മമ്പയറാണോ ചോദിച്ചിട്ടുണ്ട്. അല്ല, ഇത് പുളിയവര. പാലക്കാട് പറയുന്നത് പച്ച മൊച്ച എന്ന്, മൊച്ചക്കൊട്ട എന്നും പറയും. ഇതിൻ്റെ പച്ച തന്നെ ഉണ്ട്, അതിന് പച്ച മൊച്ച എന്നും പറയും കേട്ടോ. എന്തായാലും പേരുകൾ. ഞാൻ ഇവിടെ രസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രസത്തിൻ്റെ റെസിപ്പി അറിയാലോ. നേരത്തെ അരച്ച സാധനങ്ങളൊക്കെ പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ജീരകവും ഇട്ട് പൊട്ടിച്ച ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ഇട്ട് കൊടുക്കുക. വേവിച്ച പരിപ്പും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ രസത്തിലേക്ക്. അല്ലാണ്ട് ഉണ്ടാക്കുക, പക്ഷേ ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിയും ഉപ്പും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കി കൊടുക്കുക. കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട് മല്ലിയിലൊക്കെ ഇട്ട് നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ സംഭവം സെറ്റ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള രസമാണ്. പിന്നെന്താ, പുളിയവര വിഷുക്കണിക്ക് വെക്കാറുണ്ട് ഇത്ര. ബട്ടർ ബീൻസ് എന്നാണ് അത്ര അതിന് ഇംഗ്ലീഷിൽ പറയുക കേട്ടോ. എനിക്കത് അറിയണ്ടായിരുന്നില്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കണം വിചാരിച്ചാണ്, മറന്നുപോയിട്ടാ. ഇത് പാലക്കാടുകാരുടെ പുളിയവരയല്ലേ പുളി എന്ന് പറയുന്നുണ്ട്. ഓക്കേ, ആഹാ, ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കറി വെക്കാറുണ്ടല്ലോ, നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പൊ കുറേ ആൾക്കാർക്ക് അറിയാലേ. ഇത് സോയ അല്ലേ ചോദിക്കുന്നുണ്ട്. അല്ല, സോയ അല്ല, ബട്ടർ ബീൻസ് ആണ് കേട്ടോ. ഇതിന്റെ പേരെന്താണ്? പക്ഷെ ഇതിൽ ഞാൻ റിപ്ലൈ കൊടുക്കാത്തോണ്ട് കുറേ ആൾക്കാർ, അറിയുന്ന ആൾക്കാർ റിപ്ലൈ കൊടുത്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ഇപ്പോഴാണ് അതിൽ അത്രയും കമന്റ്സ് വന്നത് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. സോറി. അപ്പൊ നിങ്ങൾക്കുള്ള കമന്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് വേഗം ചോറ് വെച്ചു കേട്ടോ. കുക്കറിൽ തന്നെ ചോറ് വെച്ചത്. അത് ശീലമായി പോയി. എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു കുട്ടി കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അതേ അഭിപ്രായമാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ വേഗം വേഗം പാത്രങ്ങൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അവരക്ക കൊത്തവരക്ക ഉണ്ടായിരുന്നു. പേര് മറന്നു പെട്ടെന്ന്. കൊത്തവരക്ക ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോണിൽ എനിക്ക് മാത്രമേ വീഡിയോ കാണാൻ പറ്റുള്ളൂ. വേറെ ആർക്കെങ്കിലും എൻ്റെ ഫോൺ കാണിച്ചു കൊടുത്താൽ അവർ അയ്യോ ഇതിൽ ഫുള്ള് ലൈനാ കാണുന്നതെന്ന് പറയട്ടോ. കണ്ടില്ലേ, എനിക്കാണെങ്കിൽ ഈ ഫോണ് മാറ്റാനും തോന്നുന്നില്ല. പക്ഷെ ഇതിൻ്റെ ലൈന് എനിക്ക് മാറ്റിയെടുക്കണം. മറ്റേ ഈ പറയണ പോലെ എനിക്ക് 20 ലൈൻ ഉണ്ട് എന്ന് പറയണ പോലെ കേട്ടോ. 20 ലൈനോളം അതിലുണ്ട് സംഭവം. അങ്ങനെ വെജിറ്റബിളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോപ്പറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തെടുക്കുമ്പോഴും കഴുകണത് വളരെ നല്ലതാണ്. എൻ്റെ അടുക്കളയിൽ കുറച്ചധികം പാറ്റശല്യം ഉണ്ട് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കാറുണ്ട്, എന്നാലും പാറ്റ ശല്യമുണ്ട്. അങ്ങനെ ചോപ്പറിലോട്ട് നമ്മളെല്ലാം കട്ട് ചെയ്തിട്ട് ഇടുകയാണ്. എന്നിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വളരെ ടൈം ലാഭമാണ്. പക്ഷേ വെജ് ഉപ്പേരിക്കൊക്കെ ചോപ്പ് ചെയ്തെടുക്കുക നമ്മളിങ്ങനെ ഒന്ന് കറക്കി ഒന്ന് കറക്കി ഒന്ന് കറക്കി അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഒക്കെ പാടങ്ങ് അരഞ്ഞു പോണ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ വളരെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കും. പിന്നെ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഞാൻ അതിനൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഞാൻ ഉപ്പേരി വെക്കുമ്പോൾ എപ്പോഴും വെള്ളം ഒഴിക്കില്ല, എണ്ണയും ഒരുപാട് ഒഴിക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ ഇതിൽ എഗ്ഗാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ചിക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളത് അവിടെ വേവിക്കാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ അത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞ ശേഷം വേണം എനിക്കിനി തുടയ്ക്കാനൊക്കെ പോവാൻ. കുറച്ച് വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ബോട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചു. എൻ്റെ പൂച്ച ഞാനിങ്ങനെ വെജിറ്റബിളൊക്കെ ഇട്ട് വരുമ്പോൾ എൻ്റെ പിന്നാലെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ചിക്കൻ്റെ ഫിഷിൻ്റെ ഒക്കെ എല്ലും മുള്ളൊക്കെ ഇടാൻ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അതിനെ കാണുകയില്ല. എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും വീട്ടിലതിന് ഫുഡ് കിട്ടുന്നുണ്ട് തോന്നുന്നു കേട്ടോ. എൻ്റെ പൂച്ചയല്ല, പക്ഷെ ഞാൻ അതിനോട് വർത്താനമൊക്കെ പറയാറുണ്ട്. ഞാനിങ്ങനെ മിയാവും മിയാവും എന്നൊക്കെ പറയുമ്പോൾ അതെന്നെ ഇങ്ങനെ നോക്കിയാണ്ട് നിൽക്കും. മലയാളം പറഞ്ഞാലും കേൾക്കും, ഇംഗ്ലീഷ് പറഞ്ഞാലും കേൾക്കും. അതിനോട് എന്ത് വേണമെങ്കിലും എനിക്ക് പറയാം കേട്ടോ, കാരണം പ്രതികരിക്കില്ലല്ലോ, അതല്ലേ. അപ്പോൾ എന്തായാലും ദാ ദോശയ്ക്കുള്ള ഞാൻ ആട്ടുമ്പോൾ ഇതുപോലെ ഒരു കപ്പിൽ ഞാൻ ഉഴുന്നെടുത്തു കഴിഞ്ഞാൽ 4 കപ്പ് പച്ചരി ഇടും കേട്ടോ. എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പും കൂടെ ഉഴുന്നിടും. എനിക്കൊരു ടെൻഷനാണ് ഉഴുന്നെങ്ങാനും മതിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. നിങ്ങളപ്പോൾ 4 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്ന് മാത്രം മതി. അതിൽ തന്നെ കുറച്ച് ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരിക. പിന്നെ 2 കയ്യിൽ ചോറുമാണ് ഞാൻ ഇടാറ്. ഞാൻ പുഴുങ്ങലരി ഇടാറില്ല, അതിന് പകരം ചോറിടും. എന്നിട്ട് ഇതാ വെള്ളം ഇതുപോലെ ഒഴിക്കുക. ഒരു 4 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യുക കേട്ടോ. 6 മണിക്കൂറാണ് വേണ്ടത്, പക്ഷെ 4എങ്കിലും വേണം. നമുക്ക് അടച്ചവിടെ വെക്കുക. 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.